ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ. ആ.
നമ്മെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത ക്ലേശങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത അനർത്ഥങ്ങളും ദുരന്തങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ എന്താണ് എന്റെയും നിങ്ങളുടെയും പ്രതികരണം? ആ പ്രതിസന്ധികളോട് എപ്രകാരമാണ് നമ്മുടെ മനോഭാവം? പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും സന്ദർഭങ്ങളിൽ നാം എടുക്കുന്ന തീരുമാനം ശരിയായിരുന്നു എന്ന്, യുക്തിസഹമായിരുന്നു എന്ന് നാം എങ്ങനെയാണ് തിരിച്ചറിയുക? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നിഷ്പ്രഭമായി പോകുന്നത്, അമ്പെ പരാജയപ്പെട്ടു പോകുന്നത് വലിയ വലിയ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുമ്പിലല്ല. വളരെ നിസാരമെന്ന് നമുക്ക് തോന്നുന്നതും വളരെ ലഘുവാണെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നതുമായ ചെറിയ ചെറിയ പ്രതിസന്ധികളുടെ മുമ്പിൽ നാം പരാജയപ്പെട്ടു പോകുന്നു. എന്തിന്, ഒരു ചെറിയ രോഗത്തിന്റെ മുമ്പിൽ പോലും നാം ഭയപ്പെട്ടു പോകുന്നവരാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്ത് നിലപാടാണ് ഒരു ദൈവവിശ്വാസി സ്വീകരിക്കേണ്ടത്? അങ്ങനെ സ്വീകരിക്കുന്നതിലൂടെ എന്ത് മാറ്റമാണ് നമ്മിലുണ്ടാകുന്നത്? എപ്പോഴെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ചരിത്രം പരിശോധിക്കുമ്പോൾ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ലോകം അറിയപ്പെടുന്ന ഒരു ഗാനരചയിതാവ് ഉണ്ടായിരുന്നു. വില്യം കൂപ്പർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ചരിത്രത്തിൽ നിർണായകമായ ഒരു പദവിയും ആദരവും അർഹിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് അദ്ദേഹം. വില്യം കൂപ്പർ ലോകം അറിയപ്പെടുന്ന ഒരു ഗാനരചയിതാവായി തീരുന്നതിൻ്റെ പിന്നിൽ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളായിരുന്നു. തൻ്റെ നിയന്ത്രണത്തിനും തൻ്റെ കഴിവിനും അപ്പുറത്ത് സംഭവിക്കുന്ന ദുരിതപൂർണമായ ജീവിതാനുഭവങ്ങളായിരുന്നു വില്യം കൂപ്പറിനെ ഒരു സുന്ദര ഗാനരചയിതാവായി രൂപാന്തരപ്പെടുത്തിയത്. അനുദിനം നിരാശയും വിഷാദവും അലട്ടിയിരുന്ന വില്യം കൂപ്പർ ജീവിതത്തിന്റെ ഒത്തിരി സന്ദർഭങ്ങളിൽ പ്രതിസന്ധികളുടെ മുന്നിൽ മുട്ടുമടക്കി പരാജയപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. പലവട്ടം അതിന് പരിശ്രമിക്കുകയും ചെയ്തിരിക്കുന്ന ആളാണ് വില്യം കൂപ്പർ. പ്രതിസന്ധികളും പ്രാതികൂല്യങ്ങളും എന്തു തന്നെയായിരുന്നാലും വില്യം കൂപ്പറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരു നല്ല ദൈവവിശ്വാസിയായിരുന്നു, ഉറച്ച ഒരു ദൈവഭക്തനായിരുന്നു. ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും താൻ തകർന്ന് തരിപ്പണമാകില്ല എന്ന് വിശ്വസിച്ചിരുന്നിട്ടും നിരാശയും ആകുലതയും അദ്ദേഹത്തെ പലപ്പോഴും മൂടിക്കളഞ്ഞിട്ടുണ്ടെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം തൻ്റെ കഴിവിനപ്പുറത്താണ് സംഭവിക്കുന്നത് എന്ന ഒരു ആകുലത പലപ്പോഴും എങ്ങനെയോ വില്യം കൂപ്പറിനെ മതിച്ചിരുന്നു. എന്നാൽ ജീവിതത്തിന്റെ നിർണായകമായ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ വില്യം കൂപ്പർ ദൈവം തന്നെ വഴി നടത്തിയ ജീവിതത്തിന്റെ വഴികളെക്കുറിച്ച് പാടാൻ തുടങ്ങി. അദ്ദേഹം ഒത്തിരി സങ്കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. മനോഹരമായ ഗീതങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പിറന്നിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹം നൽകുന്ന സന്ദേശം ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, ദൈവത്തിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. ആദ്യമാദ്യം നിരാശയും വിഷാദവും പ്രതീക്ഷയില്ലായ്മയും ഒക്കെ നിങ്ങളെ അലട്ടിയേക്കാം. പക്ഷേ നിങ്ങൾ നിലം പരിചാകാൻ ദൈവം ഒരിക്കലും സമ്മതിക്കുകയില്ല. നിങ്ങൾക്ക് ദുർഗ്രഹമായിരിക്കുന്ന കൈപ്പേറിയ ജീവിത അനുഭവങ്ങളിലൂടെയാണ് സൗഭാഗ്യത്തിന്റെ മുമ്പിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും സുന്ദരമായൊരു കവിതയിൽ അദ്ദേഹം കുറിച്ചു വച്ചിരിക്കുന്നത് ഇതുപോലെയാണ്. അദ്ദേഹം പറയുന്നു, ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ജീവിതത്തിന്റെ ക്ലേശസമ്പൂർണമായ വഴികളിലൂടെ, ഇരുട്ട് നിറഞ്ഞ വഴികളിലൂടെ ദൈവം നിങ്ങളെ കൈപ്പിടിച്ച് നടത്തും. ആ സന്ദർഭങ്ങളിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ദൈവം നിങ്ങളുടെ മുമ്പിൽ നടന്നിട്ട് ദൈവത്തിൻ്റെ പിന്നിലാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെന്നാണ്. നിങ്ങളുടെ കരം പിടിച്ച കരുതലുള്ളവൻ നിങ്ങളുടെ മുന്നിൽ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മറന്നു പോകരുത്. സർവശക്തനായ ദൈവം, പ്രപഞ്ച ശക്തികളെ നിയന്ത്രിക്കുന്ന ദൈവം, അവൻ കടലിൽ കാലൂന്നുവാൻ ശക്തനാണ്. അവൻ അന്തരീക്ഷ വായുവിനെ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിവുള്ളവനാണ്. കൊടുങ്കാറ്റിൻ്റെ മേൽ വാഹനമേറാൻ കഴിയുന്നവനാണ്. ഇടിനാദങ്ങളെയും മിന്നൽ പിണരുകളെയും തൻ്റെ കരങ്ങളിലെടുത്ത് അമ്മാനമാടാൻ കഴിയുന്നവനാണ്. നിങ്ങൾ ഭയപ്പെടുന്ന ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും കാർമേഘങ്ങളുടെ ഉള്ളിൽ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിസ്മയത്തിൻ്റെയും നറുമലരുകൾ സൂക്ഷിക്കുന്നവനാണ്. നിരാശയുടെ കാർമേഘങ്ങൾ നിങ്ങളുടെ മുകളിൽ ഉരുണ്ടുകൂടുമ്പോൾ പ്രത്യാശയുടെയും അനുഗ്രഹങ്ങളുടെയും ഒരു പെരുമഴ ആ കാർമേഘത്തിൽ നിന്ന് ദൈവം നിങ്ങളുടെ മേൽ വർഷിക്കാൻ ശക്തനാണെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് അപക്വമായ നിങ്ങളുടെ അറിവ് കൊണ്ടോ നിങ്ങളുടെ ശിഥിലമായ ബുദ്ധി കൊണ്ടോ ഒരിക്കലും നിങ്ങൾ ദൈവത്തെ വിധിക്കാൻ ഇടയാകരുത്. കാരണം നിങ്ങൾ വിധിക്കുന്ന യാഥാർത്ഥ്യമല്ല ദൈവമെന്ന് തിരിച്ചറിയുക. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ മുന്നിൽ കണ്ണുരുട്ടി നിൽക്കുന്ന ദൈവം കരുണയും കരുതലും കരുത്തുമുള്ളവനാണെന്ന് ഒരിക്കലും വിസ്മരിക്കരുത്. എത്ര മനോഹരമായ വരികളാണ് വില്യം കൂപ്പർ രചിച്ചിരിക്കുന്നത്. നിരാശയിലാണോ കഴിയുന്നത്? വിഷാദത്തിനടിമപ്പെട്ട് ദുർബലമായ മനസ്സോടുകൂടിയാണോ ഇന്ന് പ്രഭാതത്തിൽ ഉണരുന്നത്? ജീവിതത്തെ തകർത്ത് കളയുന്ന ചിന്തകളാണോ നമ്മെ ഭയപ്പെടുത്തുന്നത്?
നമ്മെ ബാധിച്ചിട്ടുള്ള മാരക രോഗത്തെക്കുറിച്ചുള്ള വേദനകളാണോ നമ്മളുടെ ഉറക്കം കെടുത്തുന്നത്? മരണവെപ്രാളങ്ങളിലൂടെയാണോ ഞാനും നിങ്ങളും കടന്നു പോകുന്നത്? ഭയപ്പെടേണ്ട. അതിൻ്റെ മേൽ അധികാരമുള്ളവനും ആധിപത്യമുള്ളവനും ദൈവമാണെന്ന് വിശ്വസിക്കുക. അങ്ങനെയുള്ള നിന്റെ വിശ്വാസത്തിൻ്റെ മേൽ സ്നേഹപൂർവം കയ്യൊപ്പ് ചാർത്തുന്നവനാണ് നമ്മുടെ ദൈവമെന്ന് തിരിച്ചറിയുക. ആ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുക. ദൈവത്തിന് തുല്യനായി ദൈവം മാത്രമേ ഉള്ളൂ എന്ന് നാം തിരിച്ചറിയുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ പ്രകാശം ചൊരിഞ്ഞു. സഫലമെൻ യാത്രയ്ക്കു പൂർണ്ണതയേകിയ സകലർക്കുമെൻ നമോവാകം. സഫലമെൻ.